ഹലോ, അപ്പത്തേ ഞാനിന്ന് വന്നിട്ടുള്ളത് അഞ്ച് താലി ചെയിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. ഇതിന്റെ ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ചും അഞ്ച് മോഡലുമാണ്. അതുപോലെ തന്നെ എല്ലാം ഒരു പവൻ മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. അത് പക്ഷേ നമുക്കൊരു ഹെവി ലുക്കൊക്കെ തരുന്ന താലി ചെയിൻസ് തന്നെയാണ്. ഇപ്പോൾ ഫസ്റ്റത്തെ കളക്ഷൻ നമുക്ക് നോക്കാം. ഇതൊരു വരുന്നത് സവിതം മോഡലിൽ വരുന്നതാണ്. കാരണം അത്യാവശ്യം നല്ല ലെങ്തും ഉണ്ട്, എന്നാൽ കഴുത്തി കിടക്കുമ്പോൾ അത്യാവശ്യം ഒരു പൊലിമ തോന്നുന്നതാണ്. എന്നാൽ ഒരു പവൻ മാത്രമേ വെയിറ്റും വരുന്നുള്ളൂ. അതാണ് നമ്മുടെ സവിതം മോഡലിൽ വരുന്നത്. ആൻഡ് അടുത്ത് നമ്മൾ നോക്കുന്നത് സിലോ മോഡലിൽ വരുന്ന ഒരു മാലയാണ്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു ബോൾസ് പോലെ റൗണ്ട്സ് പോലെ ഫുൾ ആ ഒരു കട്ടിങ് പോലെ വരുന്ന ഫുൾ ഒരു ചെയിൻ ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. എന്നാൽ നമുക്ക് ഇതും കഴുത്തിലിടുമ്പോൾ അത്യാവശ്യം നല്ല ലെങ്തും ഉണ്ട്. നമുക്ക് ഇതിലൊരു താലി കിട്ടുന്നത് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ലെങ്തും ഉണ്ട്, അത്യാവശ്യം നല്ല ഒരു പൊലിമയൊക്കെ തോന്നുന്ന ഒരു മാല തന്നെയാണ് സിലോ മോഡലിൽ വരുന്നത്. ഇതും ഒരു പവൻ മാത്രമാണ് വെയിറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കണ്ട സിലോ മോഡലിൽ തന്നെ ചെറിയ ബ്ലോക്സ് വരുമ്പോൾ അതിന്റെ പേരാണ് സിലോ കട്ട എന്ന് പറയുന്ന ഒരു മോഡലാണ് നമ്മൾ ഈ കാണുന്നത്. ആ സെയിം ബോൾസ് ഒക്കെ വന്നിട്ട് ആ ഒരു മോഡൽ വന്നിട്ട് ഇടയ്ക്ക് ബ്ലോക്സ് പോലെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സിലോ കട്ടമാല. ഇതും അത്യാവശ്യം നല്ലൊരു ഹെവി ലുക്ക് തന്നെ വരുന്ന, എന്നാൽ ഇതിന്റെ വെയിറ്റും വെറും ഒരു പവൻ മാത്രമാണ് വരുന്നത്. കണ്ട അതിനേക്കാളും നല്ല വെയിറ്റ് ഒക്കെ തോന്നിക്കുന്ന ഒരു മാല തന്നെയാണ് ഇതും. ആൻഡ് ഇനി നമുക്കിനി അപ്പോൾ ഒരുപാട് ഹെവി കാണുമ്പോഴത്തേന് ചിലർക്ക് തോന്നുന്നു എനിക്ക് ഒരു പവന്റെ മാല മതി, എന്നൊരു കുഞ്ഞു മാല വേണം എന്ന്. ആ കാരണം ഒത്തിരി എല്ലാവരും അങ്ങനെ ഒത്തിരി ഹെവി ആയിട്ടുള്ള മാലയൊന്നും ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ചൂസ് ചെയ്യാറില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ് ഇതാ ഈ കാണുന്ന നമ്മുടെ gold ഫിംഗർ മോഡലിൽ വരുന്ന ഒരു മാലയാണ്. ഇതും ഒരു പവൻ മാത്രമാണ് വരുന്നത്. അത്യാവശ്യം എന്താണ് ഒത്തിരി ലെങ്ത് ഒന്നുമില്ല. നമുക്കൊരു മാല താലി കൂടി ഇട്ടാൽ കഴുത്തിനോട് ചേർന്ന് ഒരു കുഞ്ഞൊരു ലെങ്തിൽ മാത്രം കിട്ടുന്ന ഒരു മാല തന്നെയാണ് ഇതാ ഈ കാണുന്നത്. ഓക്കെ, ആൻഡ് ഇനി നമ്മൾ അടുത്ത് നോക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ സുന്ദരി മോഡലിൽ വരുന്ന ഒരു മാലയാണ്. ഇത് നമുക്ക് ഒത്തിരി എന്താണ് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മാലയാണ്. എന്നാൽ ലെങ്ത് അധികം ഇല്ലാത്ത ഒരു പവനിൽ വരുന്ന തന്നെ ഒരു മാല തന്നെയാണ്. ഒത്തിരി ലെങ്ത് ഒന്നും ഇഷ്ടപ്പെടാത്തവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ കുറച്ച് സിമ്പിൾ വേണമെന്നുള്ളവർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് ഈ സുന്ദരി മോഡലിൽ വരുന്ന ഈ ഒരു മാല. അപ്പൊ നമ്മൾ ഇന്ന് കണ്ടത് അഞ്ച് താലി ചെയിൻസിന്റെ കളക്ഷൻസ് ആണ്. അഞ്ചും അഞ്ച് ഡിഫറെന്റ് മോഡലുമാണ്. അതുപോലെ തന്നെ എല്ലാം വെറും ഒരു പവൻ മാത്രം വെയിറ്റ് വരുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ കുറച്ചുകൂടെ ലെങ്തിൽ വേണം എന്നുണ്ടെങ്കിൽ, കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും, കുറച്ചുകൂടെ ലെങ്ത് വേണം അല്ലെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസേഷൻ ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് താലിമാല ഏതാണോ അത് ഇടാവുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു അഞ്ച് മോഡലുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന താലിമാല ഏതാണ് നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ Showrooms എവിടേക്കാണ് വരുന്നതെന്ന് പറയാം. നമ്മുടെ Pereppadans Gold പാർക്കിന്റെ Showrooms വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അതുപോലെ തന്നെ കല്ലറക്കൽസ് gold പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ, പയ്യന്നൂരാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ bye.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagapally, Kottarakkara. Our sister concern Kallarackals Gold Park, Payyanur.